മോനെ, കറി റെഡി ആയിട്ടുണ്ട്. മോനെ ഒന്ന് നോക്കിക്കോണം. അമ്മ ശകലം തരാം. ചേരുവകളെല്ലാം ഉണ്ടോ, ഉപ്പുണ്ടോ എന്ന് നോക്കണം.
നോക്കാലോ. ശകലം അന്നേരം.
ഇതേണ്ട, നല്ലപോലെ ഉലർന്നു. ഇത് കണ്ടോ, നല്ലപോലെ ഉലർന്നു.
ഗൈസ്, നമുക്ക് നമ്മുടെ കറി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് എന്തുവാ നമ്മുടെ സ്പെഷ്യൽ?
നമ്മൾ ഇന്ന് soya fry ഉലർത്തുകയാണ്.
സോയാബീൻ ഉലർത്താൻ പോവാണ്.
ആ, ഉലർത്താൻ പോവുക.
ആഹാ, അടിപൊളിയാണല്ലോ.
ആ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് തിളപ്പിക്ക്, ഇത് വെള്ളം അടുപ്പേ വെക്കാൻ പോവുകയാണ്. ഈ പാത്രത്തിനകത്തോട്ട് വെള്ളം അടുപ്പേ വെച്ച് ഇതൊന്ന് തിളയ്ക്കണം. തിളച്ച വെള്ളം നമ്മൾ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിനകത്ത് ശകലം ഉപ്പിടണം. ഉപ്പിട്ട് തിളപ്പിക്കണം. അപ്പം നമ്മളതിന് സോയാബീൻ ചേർക്കുവാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് മാത്രം തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്, അത് വറുത്തെടുക്കാനാണ്. പിന്നെ സബോള അരിഞ്ഞത്, ചെറിയ രണ്ട് രണ്ട് സബോള അരിഞ്ഞത്. പിന്നെ അതിന് ഇഞ്ചി, പാകത്തിനുള്ള ഇഞ്ചി, ഒരു ഏഴ് കഷ്ണം വെളുത്തുള്ളി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു മുഴുത്ത സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല. ഈ ചേരുവകളാണ് ഇതിന് ചേർക്കാനുള്ളത്.
അപ്പോൾ വെള്ളം തിളക്കട്ടെ അല്ലേ?
ആ, വെള്ളം തിളക്കട്ടെ. അപ്പോൾ നമ്മൾ സോയാബീൻ ഇതിനകത്തേക്ക് ഇടാൻ പോവുകയാണ്. ഇട്ട് അത് പകുതി ചെറിയ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ തിളയ്ക്കണം. അപ്പോൾ അത് തിളച്ചിരിക്കുന്നു. ഇനി നമുക്കത് ഈ വെള്ളത്തിൽ നിന്നും കോരിയെടുക്കാം. ഇതിനകത്ത് വെള്ളം പിടിച്ചിട്ടുണ്ട്, ഈ ഉപ്പും വെള്ളവും കൂടെ. അത് നമുക്ക് പിഴിഞ്ഞെടുക്കണം. നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ വെള്ളം ചുവയ്ക്കും. അതിലേക്ക് ഒരു അരത്തോടം വെളിച്ചെണ്ണ ഒഴിക്കുക. അരത്തോടം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ കൊത്തി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഈ എണ്ണയിലേക്കിട്ട് വറക്കാൻ പോവുകയാണ്. അപ്പോൾ തേങ്ങാക്കൊത്ത് വറുത്തിരിക്കുന്നു. ഇനി അത് കോരി മാറ്റാം. അപ്പോൾ നമുക്ക് എണ്ണയിലേക്ക് ശകലം കടുകിടാം. ആദ്യം തേങ്ങ വറുത്ത് കോരി എണ്ണയ്ക്കകത്തോട്ട് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി ഇനി അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇടുക. അതിന് ശേഷം ഒരു ഏഴ് ചെറിയ വെളുത്തുള്ളി കഷ്ണം അത് നടുവേ പൊളിച്ച് നടുവേ കീറി അതുകൂടിയിട്ട് കുറച്ച് കുറച്ച് മൂക്കണം. ഇഞ്ചിയും വെളുത്തുള്ളി പകുതി മൂക്കായി. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള, രണ്ട് സബോള അതിട്ട് ഇടുകയാണ്.
ഇനി ഈ ഇഞ്ചി ഇത് മൂക്കുന്നിടം വരെ ഒരുമാതിരി മൂത്ത് ചുമപ്പ് കളർ വരുന്നിടം വരെ ഇത് ഇളക്കണം. അതിലേക്ക് കരിയാപ്പില മൂന്ന് തണ്ടിൻ്റെ ഇത് ഇതിട്ട് ഇനി ഇത് ഇളക്കി ഫുൾ തീ വേണ്ട, തീ കുറച്ചിടണം. തീ കുറച്ചിട്ടിട്ട് ചെറുതായിട്ട് ഇത് ഇളക്കി മൂപ്പിക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളി എല്ലാം നല്ലപോലെ മൂത്ത് വന്നിരിക്കുന്നു. ഇനി അതിലേക്ക് നമുക്ക് അരപ്പിടാം. അത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ലേശം മഞ്ഞൾ പൊടി. അതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ഒരു ടീ ഒരു ടീസ്പൂൺ മിച്ചം. ഇനി നമുക്ക് ഗരം മസാലപ്പൊടി അത് ഒന്നര ടീസ്പൂൺ. അതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടി ഇടും. അവിടെ നമുക്കിതൊന്ന് ചെറുകെ ഇളക്കാം. ഒരു അരപ്പിച്ചിരൊന്ന് കുഴഞ്ഞ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരര ഗ്ലാസ് വെള്ളം അതൊഴിച്ച് നമുക്കത് ചൂടാക്കിയെടുക്കാം. സോയാബീൻ ഒന്ന് തിളപ്പിച്ചൂറ്റി പിഴിഞ്ഞെടുത്തേക്കുന്നത് കാരണം അതിലിട്ട ഉപ്പ് ഒത്തിരി പോയിട്ടുണ്ട്. അതിന് അരപ്പിന് ചേരാൻ മാത്രം ശകലം ഉപ്പ്, ഇതിനൊരു കൊച്ചു സ്പൂൺ ഉപ്പ് അതിട്ട് നമുക്ക് ഇച്ചിരി ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അര അരപ്പ് മൂത്തിരിക്കുന്നു. അതിലേക്ക് ഈ സോയാബീൻ നമ്മൾ ഇടുകയാണ്. നമുക്ക് നല്ലതുപോലെ അരപ്പുമായിട്ടൊന്ന് യോജിക്കാൻ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ സോയാബീൻ നല്ലപോലെ തിളപ്പിച്ച് കിഴുത്തപാത്രത്തിൽ കോരി ആറിയപ്പം വെള്ളമെല്ലാം നല്ലതുപോലെ പിഴിഞ്ഞുണ്ട്. പിഴിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്കിടുന്നത്. മോനെ കറി റെഡിയായിട്ടുണ്ട്. മോനെ ഒന്ന് നോക്കിക്കോണം. അമ്മ ശകലം തരാം. ചേരുവകളെല്ലാം ഉണ്ടോ, ഉപ്പുണ്ടോ എന്ന് നോക്കണം.
നോക്കാലോ. ശാല അന്നേരെ
വേണ്ട, നല്ലപോലെ ഉലർന്നു. ഇത് കണ്ടോ, നല്ലപോലെ ഉലർന്നു
ഗൈസ്, നമുക്ക് നമ്മുടെ കറി
റെഡിയായി ഒന്ന് നോക്കാം. എല്ലാം ചേർന്നിട്ടുണ്ടോ?
എല്ലാം
ഉലർത്തി നല്ല റെഡിയാക്കി വെക്കും.
പാകത്തിന് ചേർന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
കണ്ടോ, മായം പോലും വെള്ളമില്ലാതെ നല്ലപോലെ ഉലർന്ന് റെഡിയായി. തീ ഓഫാക്കി.
എന്നാൽ okay, thank you.
Thank you. Okay.
Guys, നമ്മുടെ സോയാബീൻ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ഞെക്കണം, ലൈക്ക് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ പുതിയൊരു അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. Okay, bye.